പൈതങ്ങളാണ് ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ടൊരു ശരണം വിളിക്കാറുണ്ട് നെയ്ത്തേങ്ങയൊക്കെ നിറയ്ക്കുമ്പോഴേക്കും. പിണറായി വിജയൻ ഇപ്പം അതാ പറയുന്നത്, ചെയ്തു പോയ തെറ്റുകൾക്ക് ഞാനും എൻ്റെ പാർട്ടിയും അനുഭവിക്കുന്നതൊക്കെ തന്നെ അറിവില്ലാ പൈതങ്ങളാണ് ഭഗവാനെ, അത് ഒന്ന് പൊറുക്കണമേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് പമ്പയിലേക്ക് പോവുകയാണ്. അതിൻ്റെ കൂടെ കിട്ടുമെങ്കിൽ കുറച്ച് പണവും കൂടെ കിട്ടിക്കോട്ടെ, ഇതിലപ്പുറം ഒരു വിശ്വാസവുമില്ല.
ശരി, പക്ഷേ അതിന് കാരണക്കാരിൽ ഒരാൾ ബി ജെ പിക്കാരിയാണോ ശ്രീ v v രാജേഷ്?
ഇവിടെ നേരത്തെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞല്ലോ, പറയട്ടെ, ഞാൻ പൂർ ഞാൻ പൂർത്തിയാക്കട്ടെ,
ഇപ്പോഴും ബി ജെ പിക്കാരിയാണ്, ബി ജെ പിയുടെ ഓഫീസ് ബെയറാണ്, ബി ജെ പിയുടെ ഓഫീസ് ബെയറാണ്.
ഞാൻ പൂർത്തിയായിക്കോട്ടെ സാറേ. ഇവിടെ നേരത്തെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞൊരു
ഇപ്പോഴും ആ ഹർജി അവിടെ നിൽക്കുകയാണ് അല്ലേ? ഇപ്പോഴും ഒരു സ്ത്രീ ശബരിമലയിൽ കയറണമെന്ന് വന്നു കഴിഞ്ഞാൽ കയറ്റാൻ സർക്കാർ നിർബന്ധമാകുന്നത് എന്തുകൊണ്ടാണ്?
ഞാൻ
സുപ്രീം കോടതി വിധി കൊണ്ടാണ്. ആ സുപ്രീം കോടതി വിധിക്ക് കാരണക്കാർ ഒരാളാണ്, ബി ജെ പിക്കാരിയാണ്.
ഞാൻ എനിക്ക്
അപ്പൊ ബി ജെ പിക്കാരി കൊണ്ട് ഹർജി കൊടുക്കുക, ബി ജെ പി ഇവിടെ എതിർക്കുക, അതിൽ പ്രശ്നമില്ലേ ശ്രീ v v രാജേഷ്?
അല്ല, അങ്ങയുടെ അങ്ങയുടെ സ്ക്രിപ്റ്റ് കഴിഞ്ഞെങ്കിൽ ഞാൻ വരാം. എനിക്ക് വ്യക്തമായി, എനിക്ക് ഒറ്റ തവണ പറഞ്ഞാൽ തന്നെ കേൾക്കാം, കൃത്യമായിട്ട് കാത് കേൾക്കുന്ന ആളാണ്.
അങ്ങേക്ക് നേർക്കുന്ന അസ്വസ്ഥനാവാതെ നേർക്കുന്ന മറുപടി ഉണ്ടോ?
ഇനി ഞാൻ പറയട്ടെ, അതായത് നേരത്തെ കോൺഗ്രസിന്റെ
ബി ജെ പിക്കാരി കൊണ്ട് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിക്കുന്ന ഹർജി കൊടുക്കുക, നിങ്ങൾ ഇവിടെ സമരം നടത്തുക, അതിൽ പ്രശ്നമുണ്ടോ?
ഉണ്ടാക്കിയിട്ട് പോകും.